ജയിലിൽ അറസ്റ്റ് ചെയ്തിട്ടൊരു ഫോട്ടോ കൊണ്ട് ചിരിച്ചുകൊണ്ടല്ല, ഒരു എന്ത് ചിരിയാണ്? അഭിനയിക്കുന്ന ചിരിയാണ്, ആത്മാർത്ഥമായിട്ടുള്ള ചിരിയാണോ? മോഷണക്കേസിൽ, ഇത്ര ഗുരുതരമായൊരു മോഷണക്കേസിൽ പിടിക്കപ്പെട്ട പോലീസ് അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുകയാണ്, ജയിലിലേക്ക് കൊണ്ടുപോവാണ്. അപ്പൊ അതിനെന്താ പറയാ, നാടൻ ഭാഷയെ പറഞ്ഞാൽ വളിച്ച ചിരി അല്ലെങ്കിൽ പുളിച്ച ചിരി എന്ന് പറയും. ആ ചിരി അഭിനയത്തിന്റെ ചിരിയാണ്. സത്യത്തിൽ ചിരിക്കുകയല്ല ചെയ്യേണ്ടത്, കരയുകയാണ് ചെയ്യേണ്ടത്, കുറ്റം സമ്മതിക്കുകയാണ് ചെയ്യേണ്ടത്. ചെയ്ത കാര്യങ്ങൾ എന്താണ്? വീടുകളിൽ പോകുമ്പം നാട്ടുകാരുമായിട്ട് സംസാരിക്കുമ്പോൾ എല്ലാവരും എന്ന് വെച്ചാൽ കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കുന്നില്ല. അതാ എൻ്റെ ഒരു പ്രയാസം. ശരിക്കും മനസ്സിലാക്കണം. എത്ര ആസൂത്രിതമായിട്ട് കേരള ഹൈക്കോടതി ഈ കേസ് അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ ചുമതലപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ ഇത്രയും വലിയ ഒരു മോഷണം അന്വേഷിച്ച് പ്രതികളിലേക്ക് എത്തുമായിരുന്നോ? കേരള ഹൈക്കോടതി എപ്പോഴാണ് വിധി പ്രഖ്യാപിച്ചത്? ഒക്ടോബർ ആറാം തീയതിയാണ്. ഒക്ടോബർ ആറാം തീയതിയാ കേരള ഹൈക്കോടതി പറഞ്ഞത് ഇത് ഗുരുതരമായ തട്ടിപ്പാണ്, വിശ്വാസ വഞ്ചനയാണ്, ഗൂഢാലോചനയാണ്. ഈ ദ്വാരപാലക ശില്പങ്ങൾ അത് എന്തെങ്കിലും കേടുണ്ട്? കേടൊന്നുമില്ല, ഒരു കേടും സംഭവിച്ചില്ല. സ്വർണം നമുക്കറിയാം, എത്ര കൊല്ലം കഴിഞ്ഞാലും സ്വർണത്തിന് എന്താ കേടുപറ്റുക? ഒരു കേടും പറ്റില്ല, നിറം മങ്ങ പോലും ഇല്ല. അതിന്റെ മുകളിലുള്ള വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് പോലും നിറം മങ്ങിയിട്ടില്ല. പക്ഷെ ഇവർക്കെന്ത് വേണം? ഇത് വിറ്റ് കാശാക്കണം. വിറ്റ് കാശാക്കണമെങ്കിൽ എന്ത് വേണം? റിപ്പയറിനായിട്ട് ഇത് കൊണ്ടുപോകണം എന്ന് തീരുമാനിക്കുന്നു. പത്മകുമാർ എന്ന എം എൽ എ ആയിരുന്ന സി പി എം നേതാവാണ്. ആ ഒറ്റ കേസ് നിങ്ങൾ പറഞ്ഞാൽ മതി, അതെല്ലാ മതവിശ്വാസികൾക്കും അറിയാം. ഇത്രയേറെ സംഘടിതമായ മോഷണം നടത്തിയവരാണ്, നടത്തുന്നവരാണ്, അതിനെ സംരക്ഷിക്കുന്നവരാണ് മാർക്സിസ്റ്റ് പാർട്ടി. എന്നിട്ട് അങ്ങനെ അവിടെ ഒരു ചട്ടമുണ്ട്, ശബരിമലയിൽ ഒരു മാനുവലുണ്ട്, ഒരു നിയമമുണ്ട്. അവിടെ എങ്ങനെ വേണം? അങ്ങനെ എന്തെങ്കിലും ഒരു ആരാധന വസ്തുക്കൾക്ക് റിപ്പയർ വേണമെങ്കിൽ അത് അവിടെ വെച്ച് തന്നെ ചെയ്യണം, അവിടെ വെച്ച് തന്നെ ചെയ്യണം. ബന്ധപ്പെട്ട ആളുകളെ, വിദഗ്ധരെ അവിടെ വിളിച്ചുകൊണ്ട് വരുത്തി ചെയ്യണം. അത് അഴിച്ചെടുത്ത് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ വ്യവസ്ഥയില്ല. അതിന് പരിശ്രമിക്കുന്നതിന് പകരം അത് ഇളക്കിക്കൊണ്ട് പോയെങ്കിൽ മാത്രമേ ഇവർക്ക് വിറ്റ് കാശാക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് ഇളക്കിയെടുത്തിട്ട് എത്ര ദിവസം കഴിഞ്ഞു? ഹൈക്കോടതിയാ പറഞ്ഞേക്കുന്നേ, മുപ്പത്തൊമ്പത് ദിവസം കഴിഞ്ഞു അത് മദ്രാസിലെത്താൻ, ചെന്നൈയിലെത്താൻ. ഇങ്ങനെ പദയാത്രയായിട്ടാ കൊണ്ടുപോയി.
ഒന്നെങ്കിൽ ട്രെയിനിന് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഇത്രയും വിലപ്പെട്ട ഒരു സാധനം വിമാനത്തിൽ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഒരു വണ്ടി വിളിച്ച് ഏത് തരത്തിലുള്ള വണ്ടിയാണ് എന്ന് വിചാരിച്ച് വണ്ടി വിളിച്ച് നമ്മൾ ബാങ്കിലേക്ക് പൈസ കൊണ്ടുപോകുമ്പം ട്രഷറിയിലേക്കോ റിസർവ് ബാങ്കിലേക്കോ പൈസ കൊണ്ടുപോകുമ്പോൾ പോലീസ് എസ്കോർട്ടിലല്ലേ പൈസ കൊണ്ടുപോകും, അല്ലേ? പോലീസ് രണ്ട് തോക്കും പിടിച്ച് പോലീസ് നിന്നിട്ടാണ് കള്ളന്മാരോ കൊള്ളക്കാരോ ഈ പൈസ മോഷ്ടിക്കാൻ വരുന്നവരെ കൈകാര്യം ചെയ്യാൻ പോലീസ് നിന്നിട്ടാണ് ബാങ്കിലെ പൈസ കൊണ്ടുപോകുന്നുവെങ്കിൽ ഇവര് ശബരിമലയിൽ ഈ മോഷണം നടത്താൻ ഒരു പ്യൂണിനെ പോലും കൂടെ അയച്ചില്ല. ഒരു പ്യൂണിനെ പോലും കൂടെ അയക്കാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇവര് തന്നെ പോറ്റി വളർത്തിയ, ഇപ്പൊ നമ്മളുടെ തിരുവനന്തപുരത്തെ കടകംപള്ളിയുടെ അടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി രഹസ്യം പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ എന്തോ കുടുംബക്കാരാന്ന് തോന്നുന്നു. പത്രത്തിൽ ഫോട്ടോ വന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തോളത്ത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു പ്രത്യേകത, ആരെ കണ്ടാലും ചിരിക്കാത്ത പാർട്ടിയാണല്ലോ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തോളത്ത് കൈയിട്ട് നിൽക്കുക. കടകംപള്ളി സുരേന്ദ്രൻ ഇരുന്ന് രഹസ്യം പറയുന്നതെന്ന് വെച്ചാൽ എന്താ രഹസ്യം എന്ന് അദ്ദേഹം വ്യക്തമാക്കണം. ഇത്ര വലിയ രഹസ്യം പറഞ്ഞ എന്താന്ന്? ഒരു ഇടനിലക്കാരനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ ശബരിമലയിലെ പൂജ്യവസ്തുക്കൾ കൊടുത്തു വിട്ടിട്ട് ഒരാളെ, ഒരു അറ്റൻഡറെ, ഒരു പ്യൂണിനെ കൂടെ അയക്കാൻ തോന്നിയില്ല. കാരണം കൂടെ അയച്ചാൽ ഇതെവിടെ എന്നിട്ട് എത്തിയത് എപ്പോഴാണെന്നറിയോ? അത് ഞാൻ ചോദിച്ച പദയാത്രയായിട്ടാണോ പോയത്? ഇനി പദയാത്രയായിട്ട് ചെന്നൈയിലേക്ക് പോയാലും ഈ മുപ്പത്തൊമ്പത് ദിവസം വേണ്ട, ചെന്നൈയിലെത്താൻ മുപ്പത്തൊമ്പത് ദിവസം വേണ്ട. എന്താ ഈ മുപ്പത്തൊമ്പത് ദിവസം എടുത്ത കാര്യം? ഈ കൊണ്ടുപോയ സാധനം, സ്വർണത്തിലുള്ള സാധനം അതിൻ്റെ അതേ രൂപത്തിൽ ചെമ്പിൽ ഒരെണ്ണം ഉണ്ടാക്കണം. അതിന് സമയമെടുക്കുമല്ലോ. അതിന് ചെമ്പിലുണ്ടാക്കി കിട്ടുന്ന സമയം അത്രയും എടുത്ത് മുപ്പത്തൊമ്പത് ദിവസം അതിനെടുത്തു. മുപ്പത്തൊമ്പതാമത്തെ ദിവസമാണ് ഇത് ചെന്നൈയിൽ കൊണ്ടുപോയി റിപ്പയർ ചെയ്യാനായിട്ട് കൊടുക്കുന്ന. ഒരു റിപ്പയറും ഇല്ല, കൊടുത്ത് ഇങ്ങോട്ട് മടക്കി കൊണ്ടുവരിക. അങ്ങോട്ട് കൊണ്ടുവന്ന സ്വർണം ഇങ്ങോട്ട് വരുമ്പം ചെമ്പായിരിക്കും എന്ന് കൃത്യമായിട്ട് അറിയുന്നതുകൊണ്ട് കൊടുത്തയച്ചത് തന്നെ ചെമ്പാണ് എന്ന് ഇപ്പൊ ജയിലിൽ കിടക്കുന്ന വിദ്വാൻമാരാണ് വാസുവും പത്മകുമാറും ഉൾപ്പെടെയുള്ള ആളുകളാണ് അതിൽ എഴുതിയിട്ടുള്ളത്.